ആരും കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന കരകൗശല വസ്തുക്കൾ, തടിയിൽ തീർത്ത ശില്പസൃഷ്ടികൾ. Kollam സ്വദേശി രാജേന്ദ്രന്റെ കരവിരുതിൽ മരത്തിൽ നിന്ന് ഇവയെല്ലാം രൂപമെടുക്കുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്. തടിയിൽ അത്ഭുതം തീർക്കുന്ന രാജേന്ദ്രന്റെ വിശേഷങ്ങളിലേക്ക്.
ജീവൻ തുടിക്കുന്ന ശില്പങ്ങളാണ് പ്ലാവിള വീട്ടിൽ രാജേന്ദ്രന്റെ കരവിരുതിൽ പിറക്കുന്നത്. തടികളുപയോഗിച്ച് വൈവിധ്യമാർന്ന കരകൗശല വസ്തുക്കളാണ് രാജേന്ദ്രൻ നിർമ്മിക്കുന്നത്. ക്രിസ്തു മുതൽ കൃഷ്ണൻ വരെ ഈ സൃഷ്ടികളിൽ ഉൾപ്പെടും. തടി കേടുകൂടാതിരിക്കാൻ പതിനെട്ട് പച്ചമരുന്നുകൾ പുരട്ടിവച്ചതിനു ശേഷമാണ് ശില്പങ്ങൾ കൊത്താൻ ആരംഭിക്കുന്നത്.
ഈ കൊത്തുപണി, പുരാവസ്തുക്കളെല്ലാം ഞാൻ പണിയും. കൈകൊണ്ടാണ് കൂടുതലും പണി, മിഷ്യൻ വർക്കല്ല. കൈകൊണ്ട് പണിയുന്നവർക്ക് ഇപ്പം പണി കുറവാണ്. തടിയെ സ്നേഹിക്കുന്നവർ കടൂരുണ്ടായതുകൊണ്ട് ഞങ്ങളിവിടെ ജീവിച്ചു പോകുന്നു. കുടുംബത്തിനെല്ലാവരും ഇതിന് നല്ല സപ്പോർട്ടാണ്.
ആണല്ലേ?
അതുകൊണ്ടാണ് എൻ്റെ വിജയവും.
ആണല്ലേ?
എൻ്റെ മോനാണ് ഏറ്റവും കൂടുതൽ. പിന്നെ മോളും അതിന് അല്ല, മോളും വീട്ടുകാർ മൊത്തമുണ്ട്. അങ്ങനെ എനിക്ക് ഇതിനകത്ത് വലിയ താല്പര്യമാണ്.
ആദ്യമൊക്കെ ചെറിയ കൗതുക വസ്തുക്കളും വീട്ടുപകരണങ്ങളുമായിരുന്നു രാജേന്ദ്രൻ നിർമ്മിച്ചു തുടങ്ങിയത്. എന്നാൽ കാലം കഴിയും തോറും രാജേന്ദ്രന്റെ കരവിരുത് വികസിച്ചു. രാജേന്ദ്രൻ നിർമ്മിക്കുന്ന ശില്പങ്ങളുടെ ചാരുത നാട്ടുകാരും ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടെ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചു. ഇപ്പോൾ സമീപ പ്രദേശത്തുള്ള ആരാധനാലയങ്ങളിലെല്ലാം മതവ്യത്യാസമില്ലാതെ രാജേന്ദ്രന്റെ കരവിരുതിൽ തീർത്ത ശില്പങ്ങളാണുള്ളത്. ശില്പവേലകൾക്ക് പുറമെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടും മനോഹരമായ സൃഷ്ടികൾ രാജേന്ദ്രൻ തീർക്കുന്നുണ്ട്. Kerala Vision News, Kollam.